ജീവശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ഒട്ടേറെ ചിന്താവിഷയങ്ങളുണ്ട്. മനുഷ്യജീവനും മനുഷ്യന്റെ സാമൂഹിക അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രമിന്ന് നിർണായകമായ ഇടപെടലുകൾ നടത്തുന്നു. ഇത്തരം ശാസ്ത്രീയ നിരീക്ഷണങ്ങളും ഗവേഷണ മേഖലകളും അനന്തമായ ചർച്ചകൾക്കും ഒട്ടേറെ ചർച്ചാവേദികൾക്കും വഴിയൊരുക്കുന്നു. എണ്ണമറ്റ തിരിച്ചറിവുകളിലൂടെ ആധുനിക മനുഷ്യൻ മുന്നേറുകയാണ്. വിശ്വാസത്തിൻ്റെയും ധാർമ്മികതയുടെയും ശാസ്ത്രത്തിൻ്റെയും ദർശനങ്ങൾ ഇവിടെ സമ്മേളിക്കുന്നു. ആധുനിക ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റങ്ങൾ എണ്ണമറ്റതും ആഴമേറിയതുമെങ്കിലും ഏറ്റവും സാധാരണക്കാരായവർ മുതൽ ചിന്താവിഷയമാക്കിയിട്ടുള്ള ശാസ്ത്രീയ നേട്ടങ്ങൾ ഏറെയില്ല. അവയിലൊന്നാണ് മനുഷ്യനിലെ കൃത്രിമ പ്രത്യുൽപാദന സാങ്കേതിക വിദ്യകൾ. സ്വാഭാവിക പ്രത്യുൽപാദനം സാധ്യമല്ലാത്ത ദമ്പതികൾക്ക് സഹായഹസ്തവുമായി വൈദ്യശാസ്ത്രരംഗം മുന്നോട്ട് വരുന്നത് ഇക്കാലത്ത് അസാധാരണമല്ല. ഒരു സാധാരണ ഹോസ്പിറ്റലിൻ്റെ പരിധിക്കപ്പുറം ശാസ്ത്രത്തിൻ്റെ മേൽനോട്ടത്തിൽ പ്രയോഗിക്കപ്പെടുന്ന ചില സാങ്കേതിക വിദ്യകൾ കഴിഞ്ഞ കാലങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആധുനിക ശാസ്ത്രത്തിൻ്റെ കൂടി സഹായത്തോടെ ചികിത്സാരംഗം ഇന്ന് കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് 100% പ്രത്യുൽപാദനം സാധ്യമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ സാധ്യതകൾ ഉപയോഗിച്ച് ശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന രീതികൾ പലതാണ്. ധാർമ്മിക ബോധത്തിൻ്റെയും ആത്മീയ കാഴ്ചപ്പാടുകളുടെയും പരിധികൾ ഇന്ന് പുനർനിർവചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏറെ സങ്കീർണമായ ഒരു പാത വെട്ടിത്തെളിച്ച് മുന്നേറുന്ന കൃത്രിമ പ്രത്യുൽപാദന സാങ്കേതിക വിദ്യകളുടെ ശാസ്ത്രീയവും ധാർമ്മികവും വിശ്വാസപരവുമായ തലങ്ങളെ നാം ഇവിടെ വിചിന്തന വിഷയമാക്കുന്നു.
മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെ പ്രധാനമായ ഒരു ഹേതു, പ്രത്യേകിച്ച് വിവാഹിതരായിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളില്ലാതിരിക്കുക എന്നുള്ള അവസ്ഥയാണ്. മനുഷ്യൻ്റെ ഈ ദുഃഖത്തിൻ്റെ കണ്ണുനീര് ഒപ്പിയെടുക്കുവാൻ ശാസ്ത്രത്തിന് സാധിക്കുമോ? ഭാഗികമായിട്ട് ശാസ്ത്രം ഈ മേഖലയിൽ ഒത്തിരി സുപ്രധാനമായ ചുവടുവയ്പ്പുകൾ നടത്തിയിട്ടുണ്ട്. വാടക ഗർഭപാത്രം, അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും സംഭാവന, പ്രത്യുൽപാദനപരമായ Cloning, കാണ്ഡകോശ ഗവേഷണം, ഇങ്ങനെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ എല്ലാ ദിവസവും തന്നെ ചർച്ചാ വിഷയമാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്ന് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, സാങ്കേതികമായി ഇവയൊക്കെ സാധിതമായതുകൊണ്ട് മനുഷ്യൻ്റെ നിലയെയും വിലയെയും സംരക്ഷിച്ചുകൊണ്ട് അവൻ്റെ അന്തസ്സിന് കാവലാളായി നിന്നുകൊണ്ട് തന്നെയാണോ ശാസ്ത്രം ഇത്തരണത്തിലുള്ള സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തുന്നത് എന്നതും ഒരുപോലെ ചിന്തനീയമായിട്ടുള്ള കാര്യമാണ്. അതിനാൽ തന്നെ ധാർമ്മിക, ദാർശനിക, ദൈവശാസ്ത്ര പ്രശ്നങ്ങളാൽ തീർത്തും ശബ്ദായമാനമാണ് ജൈവ സാങ്കേതിക വിദ്യകളുടെ പ്രത്യുൽപാദന മേഖലയിലെ ഇടപെടലുകൾ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ചർച്ചാ വിഷയമാക്കുന്നത് ഇതേ വിഷയം തന്നെ, ശാസ്ത്രത്തിൻ്റെ പ്രത്യുൽപാദനപരമായ സാങ്കേതിക വിദ്യയുടെ ശാസ്ത്രീയവും ധാർമ്മികവും ദൈവശാസ്ത്രപരവുമായ മാനങ്ങൾ ഏവയൊക്കെ, അവയെ നമ്മൾ ഇവിടെ ചർച്ചാ വിഷയമാക്കുന്നു.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് വന്ധ്യത വ്യാപകമായ ഒരു കാലഘട്ടമാണിത്. പല കാരണങ്ങൾ ഇതിനു പിന്നിലുണ്ട്. അതേസമയം മുൻകാലങ്ങളിൽ അപരിഹാര്യമായിരുന്ന ഈ പ്രതിസന്ധിയിൽ ആധുനിക ശാസ്ത്രം ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. സമീപകാലങ്ങളിൽ ചികിത്സാരംഗത്ത് സംഭവിച്ചിട്ടുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ ഒരു പരിധിവരെ ആഗോള സമൂഹം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രത്യുൽപാദന രംഗത്ത് ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ നടക്കുന്ന കൃത്രിമമായ ഇടപെടലുകളുടെ വിവിധ വശങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് കരുതലോടെയുള്ള നിലപാടുകളാണ് യുക്തം.
സഭയുടെ നിലപാടനുസരിച്ച് ലൈംഗികതയും പ്രത്യുൽപാദനവും ഒരുമിച്ചാണ് പോകേണ്ടത്. അതോടൊപ്പം തന്നെ വിവാഹ ജീവിതത്തിലാണ് ഇത് നടക്കേണ്ടത്, ദമ്പതിമാരുടെ ഇടയിലാണ് ഇത് നടക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, വന്ധ്യത ഒരു വലിയ പ്രശ്നമാണ് ദമ്പതിമാരുടെ ഇടയിൽ. ഏകദേശം 15% ദമ്പതിമാർ ഈ വന്ധ്യതയുടെ പ്രശ്നം അനുഭവിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുക. അപ്പോൾ ഈ വന്ധ്യതയ്ക്ക് ഒരു പരിഹാരമായിട്ടാണ് ശാസ്ത്രലോകം ഈ കൃത്രിമ പ്രത്യുൽപാദന രീതികൾ മുന്നോട്ട് വെക്കുക. മൂന്ന് രീതികളാണ് ഉള്ളത്.
ഒന്ന്, കൃത്രിമ ബീജദാന രീതി, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ. രണ്ട്, IVF, test tube baby രീതി. മൂന്ന്, പ്രത്യുൽപാദന Cloning, റീപ്രൊഡക്റ്റീവ് Cloning.
ഒരു കുടുംബാന്തരീക്ഷത്തിൻ്റെ പൂർണ്ണതയിൽ കുഞ്ഞുങ്ങൾ ജനിക്കണം എന്നുള്ളതാണ് പ്രകൃതി നിയമം. മനുഷ്യജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും ലൈംഗികതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ സ്വാഭാവിക ലൈംഗിക മാർഗത്തിലൂടെ ഗർഭം ധരിക്കുവാൻ പല കാരണങ്ങൾ കൊണ്ടും ഒരു സ്ത്രീക്ക് കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന താരതമ്യേന ലളിതമായ മാർഗമാണ് കൃത്രിമ ബീജദാനം. അവിടെയും വ്യത്യസ്തങ്ങളായ രീതികളുണ്ട്. ഭർത്താവിൻ്റെ ബീജസംബന്ധമായ അപര്യാപ്തതകൾ മൂലം അപൂർവമായെങ്കിലും ബീജദാതാവിനെ കണ്ടെത്തുന്ന പതിവുണ്ട്.
ഇവിടെ സാധാരണഗതിയിൽ പ്രത്യുൽപാദനം നടക്കേണ്ടത് ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ്. ചില സന്ദർഭങ്ങളിൽ ഈ ബീജത്തിന് അണ്ഡവുമായി സംയോജിക്കാൻ അവിടെ എത്താനുള്ള സാധ്യതയില്ലാതെ വരും. അത് പല കാരണം കൊണ്ട് സംഭവിക്കാം. ഇങ്ങനെ വരുമ്പോൾ ഈ ബീജം ആർട്ടിഫിഷ്യലായിട്ട് നിക്ഷേപിക്കുന്ന ഒരു മെത്തേഡാണ് ഈ റീപ്രൊഡക്റ്റീവ് ആർട്ടിഫിഷ്യൽ this insemination അല്ലെങ്കിൽ കൃത്രിമ ബീജദാന മെത്തേഡ് എന്ന് പറയുക. ഇത് രണ്ട് രീതി നടക്കാം. ഒന്നെങ്കിൽ ഭാര്യ ഭർത്തൃ അവരുടെ ജീവിതത്തിൽ, അതായത് ദാമ്പത്യ ജീവിതത്തിൽ നടക്കാം. അല്ലെങ്കിൽ ഒരു ദാതാവിൽ നിന്ന്, കുടുംബ ജീവിതത്തിൽ നിന്ന് പുറത്തുള്ളൊരു വ്യക്തിയിൽ നിന്ന് ബീജം സ്വീകരിക്കുന്ന രീതി ആകാം.
IVF അഥവാ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്നറിയപ്പെടുന്ന ടെസ്റ്റ് ട്യൂബ് രീതിയാണ് പ്രധാനമായ മറ്റൊരു രീതി. സ്വാഭാവികമായി അണ്ഡവും ബീജവും സംയോജിച്ച് ഭ്രൂണം രൂപപ്പെടുന്ന പ്രക്രിയ നടക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിലാണെങ്കിൽ ഇവിടെ ലബോറട്ടറിയിൽ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ അത് ചെയ്തതിനു ശേഷം ഭ്രൂണത്തെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുകയും തുടർന്ന് സ്വാഭാവികമായി കുഞ്ഞു വളരാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അണ്ഡമോ ബീജമോ ഗർഭപാത്രമോ ഇവയിൽ ഒന്നിലധികമോ കുടുംബത്തിന് വെളിയിൽ നിന്നായിരിക്കാനുള്ള സാധ്യതകളുമുണ്ട്.
IVF എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബ് ബേബി രീതി, ഈ രീതിയിൽ സംഭവിക്കുന്നത് ഇവിടെ ഒന്ന്, ഇത് കുടുംബജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിലാകാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ പുറത്താകാം. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ ഭാര്യയും ഭർത്താവും ഉണ്ട്, പക്ഷേ അവർക്ക് സ്വാഭാവിക ലൈംഗിക ബന്ധത്തിലൂടെ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നില്ല. അപ്പോൾ സയൻസ് പറയും ഭാര്യയുടെ ശരീരത്തിൽ നിന്ന് അണ്ഡവും അതുപോലെ തന്നെ പുരുഷന്റെ ശരീരത്തിൽ നിന്ന് ബീജവും എടുത്ത് അതിനെ പുറത്ത് ഒരു ലബോറട്ടറിയിൽ വെച്ച് യോജിപ്പിച്ച് ഭ്രൂണമായതിനു ശേഷം ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നു. അതാണ് വിവാഹത്തിലുള്ള IVF. വിവാഹത്തിന് പുറത്ത് ഉദാഹരണം പറഞ്ഞാൽ ഭർത്താവിൻ്റെ ബീജത്തിന് കഴിവില്ലെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു ദാതാവിനെ കണ്ടെത്തി ദാതാവിൽ നിന്ന് ബീജം സ്വീകരിച്ച് ഭാര്യയുടെ, അതായത് സ്ത്രീയുടെ അണ്ഡവുമായിട്ട് സംയോജിപ്പിച്ച് അതെല്ലാം ലബോറട്ടറിയിൽ വെച്ച് നടത്തി അവസാനം സ്ത്രീയുടെ ശരീരത്തിൽ നിക്ഷേപിക്കുന്നു.
ഇന്നത്തെ ശാസ്ത്രലോകവും ആഗോള സമൂഹവും ഏറ്റവും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന പ്രത്യുൽപാദന രംഗത്തെ ശാസ്ത്രീയ നേട്ടമാണ് cloning. Somatic cell nuclear transfer വഴി അണ്ഡത്തിലെ ന്യൂക്ലിയസിന് പകരം ഏതെങ്കിലും ജീവനുള്ള ഒരു കോശത്തിൻ്റെ ന്യൂക്ലിയസ് സ്ഥാപിച്ച് ഒരു ഭ്രൂണമാക്കി വളർത്തിയെടുക്കുകയാണ് ക്ലോണിങ്ങിൻ്റെ രീതി. മനുഷ്യനിൽ Cloning നടന്നതായി ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിലും ഭാവിയിലെ ഒരു സാധ്യതയായി ഇത് നിലനിൽക്കുന്നുണ്ട്.
ഇനി മൂന്നാമത്തെ എന്ന് പറയുന്നത് പ്രത്യുൽപാദന Cloning ആണ്. ഇവിടെ അതും കുടുംബജീവിതത്തിലാകാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലാകാം, ദാമ്പത്യ ജീവിതത്തിന് പുറത്താകാം. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ ഭാര്യയുടെ ശരീരത്തിൽ നിന്ന് അണ്ഡമെടുത്ത് ആ അണ്ഡത്തിൻ്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസിനെ പുറന്തള്ളിയിട്ട് ഭർത്താവിൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു കോശത്തിൽ നിന്ന് ന്യൂക്ലിയസ് എടുത്ത് ഈ അണ്ഡത്തിൽ നിക്ഷേപിച്ച് ആ അണ്ഡത്തിനെ അന്നേരം അത് ഭ്രൂണമായിട്ട് മാറും. ആ ഭ്രൂണത്തിനെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് അങ്ങനെ പ്രത്യുൽപാദനം നടത്തുന്നതാണ് റീപ്രൊഡക്റ്റീവ് Cloning എന്ന് പറയാം.
ശാസ്ത്രം ഇന്നോളം അവതരിപ്പിച്ചിട്ടുള്ള കൃത്രിമ പ്രത്യുൽപാദന രീതികളെല്ലാം തന്നെ ധാർമ്മികതയുടെ വിവിധ തലങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. മറ്റു ജീവികളെ അപേക്ഷിച്ച് വളരെ സങ്കീർണതകളുള്ള മനുഷ്യൻ്റെ ഭ്രൂണാവസ്ഥയിലുള്ള രൂപീകരണം മുതൽ ഗർഭപാത്രത്തിലെ വളർച്ചയും ആ ജീവിതത്തെ സൂക്ഷ്മമായി സ്വാധീനിക്കുന്നു. ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ഊഷ്മളതയിൽ പിറവികൊള്ളുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന നൈസർഗിക നന്മകളുണ്ട്. മാനുഷിക നന്മകളുടെ പൂർണ്ണതകളോടെ ഓരോ കുഞ്ഞും പിറവികൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം മറുവശത്തെക്കുറിച്ചും നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. താരതമ്യേന ലളിതമായ കൃത്രിമ പ്രത്യുൽപാദന രീതിയായ കൃത്രിമ ബീജദാന രീതിയിലും ഇത്തരത്തിൽ ചില വശങ്ങൾ പ്രാധാന്യമർഹിക്കുന്നു. മറ്റൊരാളുടെ ബീജത്തിൻ്റെ ഉപയോഗത്തെ കത്തോലിക്ക സഭ പൂർണ്ണമായി എതിർക്കുന്നു.
1987 വിശ്വാസ കാര്യാലയം പുറപ്പെടുവിച്ച ഔദ്യോഗിക രേഖയാണ് ജീവൻ്റെ ദാനം എന്ന് പറയുന്നത്, ദോനും വീത്തെ. ഈ ജീവൻ്റെ ദാനത്തിൽ വളരെ കൃത്യമായിട്ട് ഈ ആർട്ടിഫിഷ്യൽ ടെക്നോളജിയുടെ ധാർമ്മികതയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതിൽ ഈ കൃത്രിമ ബീജദാനം അത് ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ ചില ധാർമ്മിക പ്രശ്നങ്ങളുണ്ട്. രണ്ട് ലക്ഷ്യങ്ങളാണ് ക്രൈസ്തവ കാഴ്ചപ്പാടനുസരിച്ചുള്ളത് ഈ വിവാഹത്തിന്. ഒന്ന്, ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം പങ്കുവയ്ക്കുക, അതിൻ്റെ പൂർത്തന്യത്തിൽ ലൈംഗിക ബന്ധം. Then രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രത്യുൽപാദനം. ഈ രണ്ട് ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം അവിടെ വേർതിരിക്കപ്പെടുക. സ്നേഹവും ലൈംഗിക ബന്ധവും അവിടെ ഇല്ല ഈ കൃത്രിമ ബീജദാന മെത്തേഡിൽ, പ്രത്യുൽപാദനമേ ഉള്ളൂ. അത് സഭയ്ക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. അതാണ് ഒന്നാമത്തെ പ്രോബ്ലം.
രണ്ട്, ഈ പ്രത്യുൽപാദന രീതിയുടെ പൂർണ്ണത നഷ്ടപ്പെടുന്നു. അതാണ് രണ്ടാമത്തെ ആർഗ്യുമെൻ്റായിട്ട് ഈ ജീവൻ്റെ ദാനം എന്ന പ്രമാണരേഖ പറയുക. പ്രത്യുൽപാദന രീതിയുടെ പൂർണ്ണത. പൂർണ്ണത എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം, ആ സ്നേഹത്തിൽ നിന്ന് വരുന്ന ലൈംഗിക ബന്ധം, അതിൽ നിന്ന് വരുന്ന പ്രത്യുൽപാദനം, അതാണ്. അപ്പോൾ ആ പൂർണ്ണത നഷ്ടപ്പെടുന്നു എന്ന് പറയും. ഈ കാരണങ്ങൾ കൊണ്ട് ഈ കൃത്രിമ ബീജദാനത്തെ സഭ അധാർമികമെന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഈ ഡോക്യുമെൻറ്റിൻ്റെ അവസാനം കൺക്ലൂഡ് ചെയ്തപ്പോൾ അന്ന് വിശ്വാസ കാര്യാലയം ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു, ഈ വിഷയത്തിൽ തുടർ വിചിന്തനങ്ങൾ ആകാം. അപ്പോൾ ഈ തുടർ വിചിന്തനങ്ങളാകാമെന്ന് പറഞ്ഞപ്പോൾ അതിന് പല ദൈവശാസ്ത്രജ്ഞന്മാർ അല്പം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും ഏകകണ്ഠമായിട്ട് സഭയോടൊത്ത് നിന്ന് ഈ ദാതാവിൽ നിന്ന് സ്വീകരിക്കുന്ന കൃത്രിമ ബീജദാനത്തെ അധാർമികമെന്ന് വിശേഷിപ്പിച്ചു. കാരണം അതിൽ ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ ഇൻവോൾവ്മെൻറ്റ് കുടുംബജീവിതത്തിലേക്ക് വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വവർഗരതിക്കാർക്കും ഏകസ്ഥർക്കും വിവാഹമോചിതർക്കും ഒക്കെ മക്കളെ ആകാം. അതുകൊണ്ട് മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ഇടപെടൽ ഈ പ്രത്യുൽപാദനത്തിൽ സഭ നിരാകരിക്കുന്നു. എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും ഏകകണ്ഠേനെ അതിനെ അംഗീകരിക്കുന്നു.
1978 ജനിച്ച ലൂയിസ് ബ്രൗൺ ആണ് ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് അറിയപ്പെടുന്നത്. പിന്നീടിങ്ങോട്ട് ഈ സാങ്കേതികവിദ്യ 4 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഇത്തരം സങ്കീർണങ്ങളായ വൈദ്യശാസ്ത്ര ഇടപെടലുകൾ ചില ഗുരുതര ആശങ്കകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. ജീവന്റെ മൂല്യത്തിന് വേണ്ട വിധത്തിലുള്ള മഹത്വം കൽപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതും അനവധി ജീവനുകൾ അപകടപ്പെടുവാൻ ഇത് കാരണമാകുന്നു എന്നതുമാണ് പ്രധാന കാരണങ്ങൾ.
സാങ്കേതികവിദ്യ ഈ മേഖലയിൽ ഇപ്പോഴും ഒരുപാട് അപൂർണമാണ്. ഗവേഷണങ്ങൾ ഈ മേഖലയിൽ തുടർന്നു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. സാങ്കേതികമായ അവ്യക്തതകൾ ധാർമ്മികമായ ഒത്തിരി അനിശ്ചിതത്വങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് ഈ മേഖലയെക്കുറിച്ച് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും പൂർത്തീകരിക്കപ്പെടുവാനിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് പ്രത്യുൽപാദന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക വിദ്യ എന്നറിയേണ്ടിയിരിക്കുന്നു. സാങ്കേതിക വിദ്യകളുടെ അപൂർണതകൾ ഒരുപാട് നൈതിക ധാർമ്മിക പ്രശ്നങ്ങൾക്ക് ജന്മം നൽകുന്നു എന്നുള്ളത് ഇവിടെ അംഗീകരിക്കപ്പെടേണ്ടതാണ്.
പ്രധാനമായി ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന ടെസ്റ്റ് ട്യൂബ് ബീജസങ്കലന രീതിയിൽ ഇന്നും അപരിഹാര്യമായ നിരവധി പോരായ്മകൾ ഉണ്ട്. കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് അണ്ഡവും ബീജവും സംയോജിക്കുന്ന ആദ്യ നിമിഷങ്ങളിൽ തന്നെ അവിടെ ഒരു ജീവൻ രൂപപ്പെട്ടു കഴിഞ്ഞു. അത് കുറവുകളില്ലാത്ത ഒരു മനുഷ്യജീവനാണ്. IVFൻ്റെ ഭാഗമായി നിരവധി അണ്ഡങ്ങളിൽ ബീജസങ്കലനം നടക്കാൻ അനുവദിക്കുകയും കൂടുതൽ ആരോഗ്യമുള്ളതിനെ അവശേഷിപ്പിച്ച് മറ്റുള്ളവയെ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവാണ്. ജീവന്റെ മൂല്യത്തെ വിലമതിക്കുന്നവർക്ക് അത് അംഗീകരിക്കാനാവില്ല.
ദമ്പതികൾക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ് ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത്. അതിനുവേണ്ടി അവർ സ്വീകരിക്കുന്ന രീതിശാസ്ത്രങ്ങൾ ധാർമ്മികമായിട്ട് അഭികാമ്യമാണോ, ജീവൻ്റെ മൂല്യത്തിന് നിരക്കുന്നവയാണോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ ഒന്നിലധികം ഭ്രൂണങ്ങളെ കൃത്രിമമായിട്ട് ലബോറട്ടറിയിലെ ടെസ്റ്റ് ട്യൂബിൽ ജനിപ്പിക്കുമ്പോൾ അതുവഴിയായിട്ട് ജീവൻ്റെ മൂല്യത്തിന് വലിയ ഒരു ഭീഷണി നേരിടുന്നതായിട്ട് പരമ്പരാഗതമായിട്ട് ദൈവശാസ്ത്രവും ധാർമ്മിക ചിന്തയുമൊക്കെ കണക്കാക്കി പോരുന്നുണ്ട്. ഇതാണ് ഈ മേഖലയിലെ വലിയ ഒരു വെല്ലുവിളി.
യൂട്രസിൽ വെച്ച് നടക്കുന്ന ഫെർട്ടിലൈസേഷനിൽ എഗ്ഗ് റിലീസ് ചെയ്യുന്ന സമയം കണ്ടെത്തി കഴിഞ്ഞ് സ്ത്രീകൾക്ക് ഓവുലേഷന് മരുന്ന് കൊടുത്ത് ഒത്തിരി എഗ്ഗിനെയാണ് അറ്റ് എ ടൈമിൽ റിലീസ് ചെയ്യാനായിട്ട് മെഡിക്കൽ സയൻസ് തയ്യാറാവുന്നത്. അല്ലെങ്കിൽ ഒരു ഡോക്ടർ മരുന്ന് കൊടുക്കുന്ന സമയത്ത് എഗ്ഗ് റിലീസ് ചെയ്യണത് ഒരു എഗ്ഗല്ല, അതിൽ കൂടുതൽ എഗ്ഗാണ്. ഈ സമയത്ത് പുരുഷൻ്റെ സെമൻ ബീജം ഇഞ്ചക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ നടക്കുന്ന സമയത്ത് ഒരു എഗ്ഗിന് പകരം 10ഓ 20ഓ 30ഓ എഗ്ഗ് ഫെർട്ടിലൈസ് ചെയ്യുകയും അതിൽ ഫെർട്ടിലൈസ് ചെയ്ത എഗ്ഗിൽ നിന്ന് 4ഓ 5ഓ എഗ്ഗ് ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അറിയണം, ബാക്കിയുള്ള ഫെർട്ടിലൈസ് ചെയ്ത അല്ലെങ്കിൽ ജീവനാവാൻ പോകുന്ന ആ ഭ്രൂണത്തിനെ മൈനസ് ഡിഗ്രിയിൽ സ്റ്റോർ ചെയ്യാണ്. ഇന്ന് കേരളത്തിലെ പല ആശുപത്രികളിലും വിറങ്ങലിച്ചിരിക്കുന്ന കോടിക്കണക്കിന് മക്കളുണ്ടെന്നുള്ളത് നമ്മൾ അറിയണം. ഈ പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുത്ത കുഞ്ഞുങ്ങളെ പല ആശുപത്രിയിലെ റെഫ്രിജറേറ്ററിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ജീവനില്ലാതെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുകയാണ്.
കുഞ്ഞായിട്ട് പരിണമിക്കുവാൻ പോകുന്നില്ലാത്ത സൃഷ്ടിക്കപ്പെട്ട ഭ്രൂണങ്ങളുടെ നില എന്തായിരിക്കും? അവയെ പലപ്പോഴും പരീക്ഷണങ്ങൾക്കൊക്കെയായിട്ട് കൈമാറുകയാണ് പതിവ് എന്ന് പറയുന്നത്. അതായത് ഒരു ജീവനെ ജനിപ്പിക്കുവാൻ വേണ്ടി അനേകം ജീവനുകൾക്ക് ജന്മം നൽകുകയും അവയൊക്കെ പിന്നീട് നശിപ്പിക്കപ്പെടാൻ ഇടയാകുകയും ചെയ്യുന്നുവെന്ന് പറയുന്നത് ജീവൻ്റെ മൂല്യത്തിന് നിരക്കുന്ന ഒരു നിലപാടാണോ എന്ന സംശയം ഇവിടെ ഉദിക്കുകയാണ്.
IVFൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളുള്ള മാതാപിതാക്കളുടെ കാര്യത്തിൽ വാടക ഗർഭപാത്രത്തെ ആശ്രയിക്കുന്ന രീതിയുമുണ്ട്. കുടുംബജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾക്കും സ്വാഭാവികതയ്ക്കും ഗർഭസ്ഥ ശിശുവിൻ്റെ നന്മയ്ക്കും വെല്ലുവിളി ഉയർത്തുന്നതാകയാൽ ഇതും മാതൃകാപരമല്ല. കുടുംബത്തിൻ്റെ ശുഭകരമായ ഭാവിയെയും സുരക്ഷിതത്വത്തെയും ദമ്പതികളുടെ സന്തോഷത്തെയും മാനിച്ചുകൊണ്ട് അപൂർവം ചില ധാർമ്മിക ചിന്തകർ ടെസ്റ്റ് ട്യൂബ് രീതിയെ അനുകൂലിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിലെ ദോഷഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് വിശ്വാസവിരുദ്ധമാണ്.
അതുപോലെ തന്നെ ഈ IVF ഇപ്പം ഗർഭപാത്രം, ഭാര്യയുടെ ഗർഭപാത്രം യോഗ്യമല്ല എങ്കിൽ വേറെ ഒരു വാടകയ്ക്ക് ഗർഭപാത്രം എടുക്കുന്ന രീതിയുണ്ട്. അങ്ങനെ വരുമ്പോൾ കുഴപ്പമെന്ന് ചോദിച്ചാൽ അവിടെ ഈ കുടുംബജീവിതത്തിൻ്റെ അനന്യത, അതായത് ഭാര്യാഭർത്ത ഈ കുടുംബ വിവാഹത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നില്ല. പരസ്പരമുള്ള സ്നേഹം, കൂട്ടായ്മ, അതിലൂടെ ഉണ്ടാകുന്ന ലൈംഗിക ബന്ധം, അതിലൂടെ ഉണ്ടാകുന്ന പ്രത്യുൽപാദനം, അതവിടെ തകർക്കപ്പെടുക. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് ഈ സഭ ഔദ്യോഗികമായിട്ട് തന്നെ ഈ ദാമ്പത്യ ജീവിതത്തിലുള്ള ഈ റീപ്രൊഡക്റ്റീവ് ടെക്നോളജിയെ നിരാകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് അധാർമികമെന്ന് സ്ഥാപിക്കുന്നു.
ശാസ്ത്രത്തിൻ്റെ ഇതുവരെയുള്ള തിരിച്ചറിവുകളുടെയും അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ Cloning മനുഷ്യനിൽ ഹിതകരമല്ല. മിക്കവാറും എല്ലാ രാജ്യങ്ങളും മനുഷ്യനിൽ Cloning നടത്തുന്നതിനെ നിയമമൂലം നിരോധിച്ചിരിക്കുന്നു. പരീക്ഷണങ്ങൾ പോലും അനവധി ജീവനുകൾ നഷ്ടപ്പെടുവാൻ കാരണമായേക്കാം. മാത്രമല്ല, ഇന്നോളം Cloning സംബന്ധമായ പരീക്ഷണങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ട ജീവികൾക്കെല്ലാം ആയുസ് വളരെ കുറവായിരുന്നു. മനുഷ്യനിൽ ഇത്തരമൊരു പരീക്ഷണത്തിന് തുനിഞ്ഞാൽ അത് ധാർമ്മികമായ മറ്റു പല വെല്ലുവിളികളും ഉയർത്തിയേക്കാം.
പ്രത്യുൽപാദന ക്ലോണിങ്ങിൽ ഉള്ള പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ വിവാഹ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ പാടെ നിരാകരിക്കപ്പെടുന്നു. ഭാര്യാഭർത്തൃ സ്നേഹബന്ധം, ലൈംഗികത, then സന്താനോൽപാദനം, ആ ലക്ഷ്യം പാടെ നിരാകരിക്കപ്പെടുന്നു. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. രണ്ടാമത്, ഇങ്ങനെ Cloning വഴി സൃഷ്ടിക്കപ്പെടുന്ന ഒരു കുഞ്ഞ് ഒരു വസ്തുവായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഒരു ഒബ്ജക്റ്റായിട്ട് കാണപ്പെടുക. അതായത് പ്രത്യുൽപാദന രീതിക്ക് പകരം ഇതിനെ സൃഷ്ടിച്ചെടുക്കുക. നമ്മൾ മറ്റ് ഉപകരണങ്ങൾ സൃഷ്ടിക്കുന്ന പോലെ ഒരു കുഞ്ഞിൻ്റെ ഒരു അണ്ടത്തിൽ നിന്ന് ന്യൂക്ലിയസ് മാറ്റി ഒരു പുരുഷൻ്റെ ന്യൂക്ലിയസ് വേറൊരു സെല്ലിൽ നിന്ന് ന്യൂക്ലിയസ് വെച്ച് ഒരു മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയാണ്. ഇവിടെ മനുഷ്യൻ ഒരു ഒബ്ജക്റ്റാണ്. Then മൂന്നാമത്, നമ്മൾ ദൈവത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുക ചെയ്യുമ്പോൾ ദൈവമാണ് സൃഷ്ടികർമ്മം നടത്തേണ്ടത്, പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുക. നാലാമത്തെ ഒരു വലിയ പ്രശ്നം, ഇവിടെ നമ്മൾ പകർപ്പുകളെയാണ് സൃഷ്ടിക്കുന്നത്. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ റീപ്രൊഡക്റ്റീവ് ക്ലോണിങ്ങിനെ സഭ അധാർമികമായിട്ട് വിലയിരുത്തുന്നു. സഭ മാത്രം, സഭയിലുള്ള മോറൽ തിയോളജിയൻസ് എല്ലാവരും ഏകസ്വരത്തിൽ തന്നെ ഈ പ്രത്യുൽപാദന Cloning അധാർമികമെന്ന് വിലയിരുത്തുന്നു.
കൃത്രിമ പ്രത്യുൽപാദന സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള ശരിയായ അവബോധം ഇന്നത്തെ സമൂഹത്തിന് ഇല്ല എന്നതാണ് വാസ്തവം. ടെസ്റ്റ് ട്യൂബ് രീതി പൊതുവെ വലിയൊരു ശാസ്ത്രീയ നേട്ടം എന്ന നിലയിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ ധാർമ്മിക വശങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൂടാതെ പൊതുസമൂഹം അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ചില ഗൗരവമുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കൊണ്ടായാലും കൃത്രിമ പ്രത്യുൽപാദന മാർഗങ്ങൾ അവലംബിക്കാൻ തയ്യാറാകുന്ന ദമ്പതികൾ അവസാന തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്.
കൃത്രിമ ബീജദാനത്തോടും അതുപോലെ തന്നെ ടെസ്റ്റ് ട്യൂബ് ബേബി രീതിയോടും വളരെ അനുകൂലമായ ഒരു നിലപാടാണ് ഈ സിവിൽ സൊസൈറ്റിയിൽ കണ്ടുവരുന്നത്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത്, ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാൾക്ക് മക്കളില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഒരു വലിയൊരു ദുഃഖമാണ് അവർക്ക്. അവരതിനു വേണ്ടി എന്ത് ത്യാഗവും ഏത് പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും അവർ സന്നദ്ധമാണ്. മക്കളില്ലാത്തൊരവസ്ഥ.
നമുക്ക് പറയാം ദൈവശാസ്ത്രപരമായിട്ട് മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. പക്ഷേ ഈ അനുഭവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ദൈവത്തിൻ്റെ ദാനം ദൈവം നൽകിയിരിക്കുന്ന ടെക്നോളജി ഉപയോഗിച്ച് നേടിയെടുക്കാനുള്ള ഒരു ത്വരയുണ്ട്. അവൻ്റെ മനസാക്ഷി പലപ്പോഴും അതിനെ യേശു പറയുന്നു. അതുകൊണ്ട് പലരും ഇത് ഒരു സഭ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ഒരു നോർമലായ ഒരു സാധാരണ ഒരു സയൻറ്റിഫിക് മെത്തേഡായിട്ട് അതിനെ അംഗീകരിക്കുന്ന ഒരു പ്രവണതയാണ് ഞാൻ കണ്ടുവരുന്നത്.
ഈ ഭൂമിയിൽ കാണായതെല്ലാം പരിണാമത്തിന് വിധേയമാണെന്ന് ശാസ്ത്രം പറയുന്നു. സകലതിനും കാലാനുസൃതമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മനുഷ്യൻ്റെയും ചിന്താശേഷിയും കാര്യപ്രാപ്തിയുമെല്ലാം കാലം കഴിയുന്തോറും കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ഇനിയുള്ള പരിണാമം ശാസ്ത്രത്തിൻ്റെ കൂടി ഉത്തരവാദിത്തമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ശാസ്ത്രം വളരുന്നതിനനുസരിച്ച് മികച്ച മനുഷ്യക്കുഞ്ഞുങ്ങൾ പിറക്കണമെന്നും ശാസ്ത്രസങ്കേതങ്ങൾ അതിന് ഉപയോഗപ്പെടുത്തണമെന്നും അവർ വാദിക്കുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരാശയമാണ് ഇത്. 19-ാം നൂറ്റാണ്ടിൽ ഈ ആശയം യൂജനിസം എന്ന് വിളിക്കപ്പെട്ടു തുടങ്ങി. കൃത്രിമ പ്രത്യുൽപാദന മാർഗങ്ങളെ ഇത്തരമൊരു ലക്ഷ്യത്തിനായി ഉപയോഗിക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിലെ ധാർമ്മിക പ്രശ്നങ്ങളെയും നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ആദ്യകാലത്ത് കൃത്രിമ സന്താനോൽപാദന മാതൃകകൾക്ക് ഇത് ഇത്തരമൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക എങ്ങനെയെങ്കിലും. പിന്നീടുള്ള കാലഘട്ടത്തിൽ വേണമെങ്കിൽ ഇത്രയും കൂടി അതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക. ഇന്ന് സമകാലീന സാങ്കേതിക വിദ്യകളെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ആ ഘട്ടവും കടന്നുന്ന സാങ്കേതിക വിദ്യ എത്തി നിൽക്കുന്നത് ഉപയോഗമുള്ള, കഴിവുള്ള, പ്രയോജനമുള്ള മിടുക്കന്മാരായ കുഞ്ഞുങ്ങളെ മാത്രം ജനിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ്. ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ അടിസ്ഥാനപരവും മൗലികവുമായ ധാർമ്മിക പ്രശ്നങ്ങൾ അവയിൽ അന്തർലീനമാണ്. നാസി പ്രത്യയശാസ്ത്രത്തിൻ്റെയൊക്കെ ഭീകരമായ വശങ്ങൾ നമുക്കറിയാം. ഒരു പ്രത്യേക ജനവിഭാഗത്തിന് മാത്രമേ ജീവിക്കുവാൻ അവകാശമുള്ളൂ എന്നുള്ളവർ, അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ കഴിവ് കുറഞ്ഞവരൊക്കെ ഒന്നും ഇനി മനുഷ്യൻ്റെ ഗണത്തിൽ ഉൾപ്പെടാതിരിക്കുവാനുള്ള വലിയ ഒരു ധാർമ്മിക അപകടം ഈ പ്രസ്ഥാനങ്ങളിലൊക്കെ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതിനെയാണ് യൂജനിസം എന്ന് പറയുന്നത്. അംഗവൈകല്യമുള്ളവരോ ബുദ്ധിശക്തി കുറഞ്ഞവരോ ഇനി മേൽ ഹോമോസാപ്പിയൻസ് ആയിട്ട് പരിഗണിക്കപ്പെടേണ്ടതില്ല. കഴിഞ്ഞ 50 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനഃശാസ്ത്രജ്ഞൻ പ്രത്യേകമായ ഒരു മാനദണ്ഡം കൊണ്ടുവന്നത് ഓർക്കുകയാ, എന്താണ് മനുഷ്യൻ എന്നുള്ളതിൻ്റെ മാനദണ്ഡം. അതായത് ഒരു നിശ്ചിത IQവിൽ ബുദ്ധിശക്തിയിൽ കുറഞ്ഞവരെ ആരെയും മനുഷ്യൻ എന്ന് വിളിക്കുവാൻ പാടില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ച ഒരു പ്രമേയം എന്ന് പറയുന്നത്. യൂജനിസത്തിൻ്റെ ഏറ്റവും തീവ്രമായ ഒരു വശമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതുപോലെയുള്ള ഡിസൈനർ ബേബീസൊക്കെ കടന്നു വരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ അന്തസ്സ് പരമമായിട്ട് വെല്ലുവിളിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് അംഗീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
ശാസ്ത്രത്തിന് ക്രിയാത്മകവും ദൈവികവുമായ നന്മയുടെ ഒരു വലിയ വശമുണ്ട്. ദൈവം മനുഷ്യബുദ്ധിയിൽ നിക്ഷേപിച്ച വിവേചനശക്തിയുടെയും ചിന്താശേഷിയുടെയും ഫലമാണ് അവൻ്റെ ശാസ്ത്രീയമായ തിരിച്ചറിവുകൾ. ആത്യന്തികമായ മനുഷ്യനന്മയിലേക്കും ലോകനന്മയിലേക്കും നയിക്കുന്നവയാകണം അത്തരം ബോധ്യങ്ങൾ. മറ്റെല്ലാ കണ്ടെത്തലുകളെയും എന്നതുപോലെ ജീവശാസ്ത്ര രംഗത്തെ നേട്ടങ്ങളെയും വിവേകത്തോടെ ഉപയോഗിക്കുവാൻ ആധുനിക ശാസ്ത്രലോകം ബാധ്യസ്ഥമാണ്.
സുവിശേഷങ്ങളിലെ ഈശോയുടെ പ്രവർത്തന മാതൃക ഇക്കാര്യത്തിൽ അഭികാമ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. രോഗശാന്തി ശുശ്രൂഷകൾ വഴി അത്ഭുതകരമായി രോഗശാന്തി നൽകിക്കൊണ്ട് മനുഷ്യൻ്റെ കണ്ണുനീരൊപ്പുവാൻ, വേദനിപ്പിക്കുന്നവനെ ആശ്വസിപ്പിക്കുവാൻ ഈശോ നിരന്തരം ഇടപെടുന്നത് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ ശക്തിയുടെ അത്ഭുതകരമായ വിന്യാസം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, മരുഭൂമിയിലെ പ്രലോഭന വേളയിൽ ദൈവം തനിക്ക് തന്നിരിക്കുന്ന ദൈവികമായ സവിശേഷതകളെയും സിദ്ധികളെയും ഒന്നും ദുരുപയോഗം ചെയ്യാതിരിക്കുവാനും ക്രിസ്തു പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളത്. ഇതിനെ നമ്മൾ സാങ്കേതിക വിദ്യയിലേക്ക് ഈ സമീപനത്തെ ഉപയോഗിക്കുകയാണ് എങ്കിൽ സാങ്കേതികമായിട്ട് അഭികാമ്യമായിട്ടുള്ളതെല്ലാം, സാങ്കേതികമായിട്ട് സാധ്യമായിട്ടുള്ളതെല്ലാം ധാർമ്മികമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും അഭികാമ്യമായിട്ടുള്ളവയല്ല എന്നുള്ള നിഗമനത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ധാർമ്മിക തത്വശാസ്ത്രജ്ഞന്മാർ പലരും ശാസ്ത്രജ്ഞരോട് നൽകുന്ന ഒരു പുതിയ ധാർമ്മിക തത്വമാണ് പാസിവിറ്റി. അതായത് ഒരു സംഗതി ധാർമ്മികമായിട്ട് അഭികാമ്യമല്ല എങ്കിൽ അതിനോട് സാങ്കേതികമായിട്ടത് സാധ്യമാണെങ്കിൽ പോലും നിരപേക്ഷത പുലർത്തേണ്ടത്, അത് ചെയ്യാതിരിക്കേണ്ടത് മനുഷ്യൻ്റെ അന്തസ്സിൻ്റെയൊക്കെ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ളൊരു തത്വമാണ് എന്നുള്ളതാണ് ഈ പുതിയ ധാർമ്മിക തത്വം നമ്മളെ പഠിപ്പിക്കുന്നത്.
കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്ന ഒരു വലിയ വിഭാഗം മനുഷ്യർക്ക് സാന്ത്വനമാവുക എന്ന വലിയ ദൗത്യവുമായാണ് കൃത്രിമ പ്രത്യുൽപാദന രംഗത്ത് അനവധി വിദഗ്ധർ ഇന്ന് പ്രവർത്തന നിരതരായിരിക്കുന്നത്.
ശാസ്ത്രീയവും ധാർമ്മികവും വിശ്വാസപരവുമായ അതിൻ്റെ മാനങ്ങളെക്കുറിച്ച് വേണ്ടത്ര ബോധ്യമില്ലാതെ സാധാരണക്കാർ പലപ്പോഴും അതിനെ സമീപിക്കുകയും ചെയ്യുന്നു. എന്നാൽ വേണ്ടത്ര വിവേകത്തോടെ ശരിയായി വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളെ സമീപിക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. ജീവശാസ്ത്രരംഗത്തെ നൂതനമായ തിരിച്ചറിവുകളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുന്നു. ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
ഒരു കോശത്തിന് മറ്റുള്ള അവയവങ്ങളായി മാറാനും മറ്റുള്ള ഓർഗൻസ് ഉണ്ടാവുന്നത് പോലെ പൂർണ്ണമായിട്ടൊരു വ്യക്തിയെ തന്നെ രൂപം പ്രാപിക്കാൻ കഴിവ് ഉണ്ടാകുക, അതിനാണ് ടോട്ടിപ്പൊട്ടൻസ് എന്ന് പറയുന്നത്.
എംബ്രിയോണിക് സ്റ്റെം സെൽസ് എന്ന് പറഞ്ഞാൽ that is totipotent. അതിൻ്റെ സെല്ലിൽ നിന്നും ആ എംബ്രിയോണിക് സ്റ്റെം സെൽസ് യൂസ് ചെയ്ത് എല്ലാവിധ സെൽസിനെയും ഡെവലപ്പ് ചെയ്യാനായിട്ട്, heart cells, muscle cells, brain cells എല്ലാം ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
അഡൾട്ട് സ്റ്റെം സെൽ എന്ന് പറയുന്നത് മൾട്ടി പോട്ടൻറ്റും ആവുന്നുള്ളൂ, അത് പ്ലൂറി പോട്ടൻ്റ് അല്ല. അഡൾട്ട് സ്റ്റെം സെൽ കൊണ്ട് ചില അവയവങ്ങൾ മാത്രം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ.
സ്റ്റെം സെല്ല് ഹാർവെസ്റ്റ് ചെയ്യണത് എംബ്രിയോ ഉണ്ടായിക്കഴിഞ്ഞ് ഒരു കൊച്ചിന് ഡെലിവറി നടക്കുമ്പോൾ നമ്മുടെ അമ്പിലിക്കൽ കോഡിൽ നിന്നാണ് സ്റ്റെം സെല്ല് എടുക്കുന്നത്. ആ ബ്ലഡിൽ നിന്നാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്.